റോഡ് പണി അശാസ്ത്രീയമെന്ന് പരാതി. പ്രതിഷേധവുമായി നാട്ടുകാർ. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ മുടക്കി ചെയ്യുന്ന മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കം മുതൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ വടക്കുംമുറി വരെയുള്ള ആയിരത്തി എണ്ണൂറ് മീറ്റർ റോഡ് പണിക്കെതിരെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
മലപ്പുറം ജില്ലയിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ മലയോര മേഖലയിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ കക്കാടംപൊയിൽ, തുഷാരഗിരി, വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന റോഡാണിത്. റോഡ് വീതി കൂട്ടണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പഴയ റോഡിന്റെ ടാറിംഗ് പൊളിച്ചു മാറ്റാതെയാണ് പുതിയ ടാറിംഗ് ചെയ്യാൻ തയ്യാറെടുക്കുന്നതെന്നും സ്ഥലം വിട്ടു നൽകിയവർക്ക് മതിലുകൾ കെട്ടിക്കൊടുക്കാതെയും ഡ്രെയിനേജുകൾ സ്ഥാപിക്കാതെയുമാണ് റോഡ് ടാർ ചെയ്യാൻ കരാറുകാർ തയ്യാറെടുക്കുന്നതെന്നുമാണ് നാട്ടുകാരുടെ പരാതി. അശാസ്ത്രീയ റോഡ് പണിക്കെതിരെ ജനകീയ സമരസമിതി രൂപീകരിച്ചു. മുന്നൂറോളം ആളുകൾ ഒപ്പിട്ട പരാതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കളക്ടർക്കും നൽകിയിട്ടുണ്ട്. റോഡ് പണിയുടെ ഭാഗമായി സ്ഥലം വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് ഇപ്പോൾ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ വളവ് തിരിഞ്ഞു വരുന്ന വണ്ടികളൊക്കെ നേരെ ചാടുന്നത് നമ്മളെ മുറ്റത്തേക്കാണ്. മുറ്റത്തേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ നേരെ പിന്നെ വീടിൻ്റെ ചുമരുമേൽ തട്ടും. അപ്പം റോഡ് നന്നായപ്പോൾ ഒന്നും കൂടി സ്പീഡിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും, ഒന്നാമത് വളവാണ്. ആ വളവായി തിരിഞ്ഞു വരുമ്പോൾ എന്തായാലും അപകടം അപകട സാധ്യത ഉണ്ട്. ഇപ്പം നമ്മളവിടെ മതിൽ, ആ മതിൽ അങ്ങനെ ഇപ്പം തന്നെ ഓരോ വണ്ടികളും പോകുമ്പോൾ ഓരോ കല്ല് ചാടി ചാടി ഞങ്ങളിപ്പം ആ കല്ലെടുത്ത് മാറ്റിയതാണ്. അപ്പം ഇനി അത് കെട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഇവിടെ മുറ്റത്തിറങ്ങാൻ വയ്യ, പേടിച്ചാണ് ഇറങ്ങൽ. റോഡിൻ്റെ വക്കായതുകൊണ്ട് ചെറിയ മക്കളെ ഇവിടെ മുറ്റത്തേക്ക് ഇറക്കാൻ വയ്യ. പണ്ട് തന്നെ ഇവിടെ വണ്ടി ബസ് മറിഞ്ഞതായിരുന്നു. കുട്ടികളെ വാതിലടച്ച് അകത്തിടലാണ്. പിന്നെ അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒന്ന് കെട്ടിത്തരണം.
ജലനിധിയുടെ പൈപ്പ് റോഡിന്റെ നടുവിലാണെന്നതിനാൽ എപ്പോഴും പൊട്ടാറുണ്ടെന്നും കുടിവെള്ളം മുട്ടാറുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്തിൽ കൂടെയാണ് ജലനിധിയുടെ പൈപ്പ് പോകുന്നത്, സെൻറ്ററിൽ കൂടെ. ഇനി ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഈ ജലനിധിക്ക് പൊട്ടുകൾ സംഭവിക്കുക.
ഏകദേശം പിന്നെ നൂറ്റി ചില്ലാനം ഇരുന്നൂറോളം ആൾക്കാർ ഒപ്പുശേഖരണം നടത്തിയിട്ട് നാട്ടുകാർ തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുക. ആ കമ്മിറ്റി മന്ത്രിമാർ അടക്കി കലക്ടർ അടക്കി എല്ലാവർക്കും പരാതി കൊടുത്തിട്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള പ്രശ്നങ്ങളിൽ വെള്ളം കിട്ടാതിരിക്കുക അല്ലെങ്കിൽ റോഡിനെന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ പ്രദേശവാസികളെ ഇതിനെ ഗുണഭോക്താക്കളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് വലിയ സമരത്തിലേക്ക് പോകാനുള്ളത് തന്നെയാണ് തീരുമാനം.
ഏതായാലും നാട്ടുകാരുടെ യാത്രാ സൗകര്യത്തിന് കോടികൾ മുടക്കി ചെയ്യുന്ന അശാസ്ത്രീയ റോഡ് പണി നാട്ടുകാർക്ക് ദുരിതമാവുകയാണ്. Jaihind News, Kozhikode.